മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.പി. രമേശൻ പതാക ഉയർത്തി.
2 നൂറ്റാണ്ട് കാലത്തോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ പുഴുക്കളെ പോലെ ജീവിച്ച ഒരു ജനത ഉയർത്തെഴുന്നേറ്റ് ഒരു പുതുപുലരിയിലേക്ക് കടന്ന ആ ദിവസമാണ് സ്വാതന്ത്ര്യദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ കർഷകർ, കർഷക തൊഴിലാളികൾ, വ്യവസായ തൊഴിലാളികൾ, സ്ത്രീകൾ, ഗോത്രവർഗ്ഗക്കാർ, ആദിവാസികൾ, ഇങ്ങനെ വിവിധ തരത്തിൽപ്പെട്ട ജനങ്ങളുടെ കൂട്ടമായ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് 947 ആഗസ്റ്റ് മാസം 14-ാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ ത്രിവർണ്ണ പതാക ഇന്ത്യയിൽ പാറിയത്. ഇന്ത്യയിലെ നമ്മൾ വിശ്വസിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായുവിൽ അത് നേടിത്തരാൻ വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആയിരം പതിനായിരങ്ങളുടെ ശ്വാസവായും കൂടി കൂടിക്കലർന്നിട്ടെന്ന് നമുക്ക് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ഒരു ഇന്ത്യക്കാരനാവും. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി അവരുടെ മുന്നണി പോരാളിയായി നിന്നിട്ടുള്ള മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഇവരെല്ലാം നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച നിരവധി പേരുണ്ട്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്, മധ്യപ്രദേശിലെ ആൽഫ്രഡ് പാർക്കിൽ ബ്രിട്ടീഷ് പോലീസുകാരന് പോലീസിന് പിടികൊടുക്കാതെ സ്വയം വെടിവെച്ച് മരിച്ച ചന്ദ്രശേഖർ ആസാദിനെ നമ്മൾ ആലോചിക്കണം. ഉദ്ധം സിംഗിനെ ആലോചിക്കണം. 921-ലെ മലബാർ കലാപത്തിൽ, മലബാർ ലഹളയിൽ പങ്കെടുത്ത ബ്രിട്ടീഷുകാരോട് തന്നങ്ങളെ വെടിവെക്കുമ്പോൾ കണ്ണ് മൂടിക്കെട്ടലെന്ന് പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആലോചിക്കണം.
Board member Raghu
Board member Raghu Pararath അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ബാങ്ക് സെക്രട്ടറി എം.എൻ. ചിത്രകുമാരി സ്വാഗതം പറഞ്ഞു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം, രതീഷ് കുമാർ, അനിത അജിത്ത് എന്നിവർ സംസാരിച്ചു. ശ്രീരാജ് കെ നന്ദി പറഞ്ഞു. ആനാപ്പുഴ ബ്രാഞ്ചിൽ bank vice president P A. Johnson പതാക ഉയർത്തി. ബോർഡ് മെമ്പർ എം.എസ്. വിനയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ബ്രാഞ്ച് മാനേജർ സന്ധ്യ ബിനോയ് സ്വാഗതം പറഞ്ഞു. മേത്തലപ്പാടം ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിന് ബോർഡ് മെമ്പർ കെ.എം. സലീം പതാക ഉയർത്തി. ബോർഡ് മെമ്പർ ലത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് എ.എൻ. ലാലൻ സ്വാഗതം പറഞ്ഞു. കണ്ടംകുളം ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിൽ ബോർഡ് മെമ്പർ രാജേഷ് വളർക്കോടി പതാക ഉയർത്തി. ബോർഡ് മെമ്പർ പി.എൻ. രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സുഹൃത സ്വാഗതം പറഞ്ഞു.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.